പണ്ട് നമ്മുടെ തൊടിയിലൊക്കെ ധാരാളമായി കണ്ടുവന്നിരുന്നൊരു ചെടിയാണ് കദളിച്ചെടി. അതിരാണി, കലമ്പൊട്ടി എന്നൊക്കെ വിളിക്കുന്ന കദളി. കക്ഷി അത് തന്നെ, പക്ഷെ നിറമൊക്കെ മാറി വയലറ്റ്, പിങ്ക് നിറങ്ങളിലൊക്കെ ഇന്ന് മിക്ക വീടുകളുടെയും പൂന്തോട്ടങ്ങൾക്ക് ചാരുത പകർന്നു നിൽക്കുകയാണ് ഈ സുന്ദരി. 3 മീറ്റർ വരെ ഉയരം വെക്കുന്ന ഇതിൻ്റെ കമ്പ് കുത്തി പുതിയ തൈകളുണ്ടാക്കാം. കദളിച്ചെടി കമ്പ് കുത്തിയാൽ വളരില്ല എന്നത് പലരുടെയും പരാതിയാണ്. കമ്പെടുക്കുമ്പോൾ ഇതിൻ്റെ മൊട്ട് വരാത്ത ഇളം തണ്ട് വേണം എടുക്കാൻ. 4-5 സെൻറ്റിമീറ്റർ നീളത്തിൽ കമ്പ് മുറിച്ചെടുക്കണം. നീളം കൂടിപ്പോയാൽ വേര് പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ചാണകപ്പൊടിയും മണ്ണും ചേർന്ന മിക്സിൽ കമ്പ് കുത്തി വെക്കാം. തണ്ട് കുത്തുമ്പോൾ മുറിച്ചെടുത്ത തണ്ടുകളുടെ ഇലകൾ മണ്ണിൻ്റെ ഉള്ളിലേക്ക് പോകും വിധം വെച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് വേര് പിടിച്ചു കിട്ടും. കേരളത്തിലെ കാലാവസ്ഥയിൽ ഈ ചെടി തഴച്ചു വളർന്ന് നിറയെ പൂവിടുന്നതിനാൽ ഇവിടെ മെലസ്റ്റോമ എന്ന കദളിക്ക് ആവശ്യക്കാർ ധാരാളമാണ്. പണ്ട് പറമ്പുകളിൽ നിന്നിരുന്ന ഈ ചെടി ഇന്ന് പൂന്തോട്ടത്തിലെ റാണിമാരാണ്. നിറയെ പൂവിട്ട് നിൽക്കുന്ന കദളി പൂന്തോട്ടത്തിന് വ്യത്യസ്തമായൊരു ഭംഗി തന്നെ നൽകുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.